നമസ്കാരം, Bharath Live-ലേക്ക് സ്വാഗതം. ഏതായാലും തെരഞ്ഞെടുപ്പ് ചിത്രം ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. സൂക്ഷ്മ പരിശോധന കൂടി കഴിഞ്ഞതോടുകൂടി ആരൊക്കെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കളത്തിലുള്ളത് എന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നു മുതൽ ഓരോ ദിവസവും ഓരോ സ്ഥലത്തെ കാര്യങ്ങളാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തലസ്ഥാനമായ തിരുവനന്തപുരത്ത്, തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നാണ് ആദ്യത്തെ തുടക്കം. രണ്ട് തവണ പ്രതിപക്ഷത്തായിരുന്ന ബി ജെ പി ഇത്തവണ ഭരണപക്ഷത്തേക്ക് എത്തും എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഈ പ്രവർത്തനത്തിന്റെ ആദ്യപടിയായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ അടക്കം അവർ തെരഞ്ഞെടുത്തപ്പോൾ ഓരോ രീതികൾ അവലംബിച്ചിരുന്നു എന്നാണ്. നിലവിലുള്ള പരമാവധി കൗൺസിലർമാർക്കും സീറ്റുകൾ നൽകാൻ ഒരു തരത്തിലുള്ള പിശുക്കും അവർ കാണിച്ചിട്ടില്ല. അതിനൊപ്പം സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ള പലവിധ രീതിയിലുള്ള പല കാറ്റഗറിയിൽപ്പെട്ട സ്ഥാനാർത്ഥികളെ അവർ അവതരിപ്പിച്ചിരിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വളരെ വലിയ തെരഞ്ഞെടുപ്പ് സന്നാഹങ്ങളാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ്. ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കണമെന്ന വാശിയോടുകൂടി തിരുവനന്തപുരത്തെ പ്രവർത്തകർ ആ വളരെ വലിയ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ മുപ്പത്തിയഞ്ച് കൗൺസിലർമാരാണ് ബി ജെ പിക്കുള്ളത്. ആ മുപ്പത്തിയഞ്ച് കൗൺസിലർമാരും അവർ ഒരാളൊഴികെ ബാക്കി എല്ലാവരും മത്സരിക്കുന്നുണ്ട്. ആ ഒരാൾ മരിച്ചുപോയ തിരുമല അനിലാണ്, ബാക്കിയുള്ളവരൊക്കെ മത്സരിക്കുന്നുണ്ട്. അതിൽ തന്നെ വളരെ പ്രഗത്ഭരായി വർഷങ്ങളായി മത്സരിച്ച് തിരുവനന്തപുരത്ത് വലിയ രീതിയിൽ ഉള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള വാർഡുകൾ, അവർ മത്സരിച്ച വാർഡുകളിൽ അവർ ജനപ്രീതി നേടി മറ്റു പല വാർഡുകളും പിടിച്ചെടുത്തിട്ടുള്ള പല മത്സരാർത്ഥികളും ഇതിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് നല്ല സപ്പോർട്ടുള്ള, അല്ലെങ്കിൽ ഒരുപക്ഷെ ബി ജെ പിക്ക് വലിയ അടിത്തറയുള്ള ഒരു സ്ഥലം തന്നെയാണ് തിരുവനന്തപുരം. ഇത്തവണ തിരുവനന്തപുരത്തെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നത് തിരുവനന്തപുരത്തെ ചില സ്ഥാനാർത്ഥികളാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഡി മുൻ ഡി ജി പിയും അതുപോലെ തന്നെ സംസ്ഥാനത്തെ തന്നെ ആദ്യത്തെ I P S ഓഫീസറുമായ R Sreelekha B J P സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങുന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ നോക്കിയാൽ അവിടെയുമുണ്ട് ജി കാർത്തികേയന്റെ മകനും മുൻ എം എൽ എയുമായ ശബരിനാഥനാണ്. കോൺഗ്രസിന്റെ നില മെച്ചപ്പെടുത്താൻ ഉതകുന്ന രീതിയിൽ അല്ലെങ്കിൽ അത്തരത്തിൽ പിടിച്ചെടുക്കാനുള്ള ശ്രമം എന്ന രീതിയിൽ അവർ ശബരിനാഥനെ കവടിയാറിൽ മത്സരിപ്പിക്കുന്നു. ഇടതുപക്ഷവും അങ്ങനെ ചില സ്ഥാനാർത്ഥികളുണ്ട്. പക്ഷെ ഇതുപോലെ പ്രഗത്ഭരല്ല, അവർ അവരുടേതായ രീതിയിൽ പല പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള മഞ്ജു പി ബാബു അടക്കമുള്ള ചില സ്ഥാനാർത്ഥികളെ അവർ ഇത്തരത്തിൽ ചെയർമാൻ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്ന രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഏതായാലും ആര്യ രാജേന്ദ്രൻ മത്സരിക്കുന്നുമില്ല. ആര്യ രാജേന്ദ്രനെ അതിലും വലിയ പദവികൾ കൊടുക്കാനാണ്, എം എൽ എ സീറ്റ് കൊടുക്കാനാണെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും എം എൽ എ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്കറിയാം ആര്യ രാജേന്ദ്രനെ മത്സരിപ്പിക്കാതിരുന്നത് ആര്യയ്ക്ക് സീറ്റ് കൊടുക്കാൻ വേണ്ടിയാണോ അതോ ഇത്തരം ഇത്രയും അഞ്ചു വർഷം കോർപ്പറേഷന്റെ അഞ്ചു വർഷത്തെ കാലയളവിലുണ്ടായ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ആര്യ രാജേന്ദ്രനെ മുൻനിർത്തിയാൽ ആ ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുമെന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമോ എന്നതിന്റെ അടിസ്ഥാനത്തിലാണോ ഇവർ അത്തരത്തിലുള്ള നീക്കം നടത്തിയതെന്നും വ്യക്തമല്ല. ഏതായാലും ഒരു കാര്യം വ്യക്തമാവുകയാണ്, ബി ജെ പി ഇപ്രാവശ്യം നില മെച്ചപ്പെടുത്തും എന്ന രീതിയിൽ തന്നെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. ഇവിടെ നമുക്കറിയാം വളരെ പ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾ, അത്ലറ്റായിരുന്ന പത്മിനി തോമസ് പാളയത്ത് നിന്ന് മത്സരിക്കുന്നു. പത്മിനി തോമസിനെ നമുക്കറിയാം, അത്ലറ്റായിരുന്നു, അതുകൂടാതെ സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റായിരുന്നു. ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെയായ വി വി രാജേഷ് കളത്തിലുണ്ട്. കഴിഞ്ഞ തവണയും വി വി രാജേഷ് മത്സരിച്ചിരുന്നു. അതിനുശേഷം വി വി രാജേഷ് ഇപ്പോഴും മത്സരിക്കുന്നുണ്ട്. ഈ മത്സര രംഗത്ത് നിരവധി പ്രമുഖർ മറ്റു പലരുമുണ്ട്. നിലവിൽ കൗൺസിലിലുള്ള ചില ആൾക്കാർ അതിപ്രശസ്തർ അല്ലെങ്കിൽ ജനപ്രതിനിധിയാവാൻ വേണ്ട യോഗ്യതകളുള്ളവർ, ജനപ്രീതിയുള്ളവർ തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാൾ എന്ന് പറയുന്നത് കരമനയിൽ നിന്ന് മത്സരിക്കുന്ന അജിത്താണ്. ഒരുപക്ഷെ കരമന അജിത്തിനെ മേയർ സ്ഥാനാർത്ഥിയായി പോലും പരിഗണിക്കേണ്ട കാലമൊക്കെ അതിക്രമിച്ചിരിക്കുന്നു. കാരണം അദ്ദേഹം മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം അദ്ദേഹം അത്ഭുതം സൃഷ്ടിച്ചിട്ടുള്ള ഒരാളാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ബി ജെ പിക്ക് ഒന്നിലധികം സ്ഥാനാർത്ഥികളെ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കാൻ കഴിയുന്നുണ്ട്. അതിൽ തന്നെ ശബരിനാഥനെ മാത്രമേ കോൺഗ്രസിന് കഴിയുന്നുള്ളൂ. അവിടെ ഒരുപക്ഷെ ആർ ശ്രീലേഖ അല്ലെങ്കിൽ വി വി രാജേഷ് അല്ലെങ്കിൽ വേണമെങ്കിൽ കരമന അജിത്തിനെ പോലും പരിഗണിക്കാം. കാരണം കരമന അജിത്ത് അത്തരത്തിൽ അത്ഭുതം സൃഷ്ടിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ്. നമുക്കറിയാം, നേരത്തെ തന്നെ കരമന അജിത്ത് എൽ ഡി എഫിന്റെ പല മേയർ സ്ഥാനാർത്ഥികളെയും പല തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ച ആളാണ്. കരമന ഹരി എന്ന് പറയുന്ന ആളെ അന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കാൻ വെച്ചിരുന്ന കരമന അജിത്ത് കരമന ഹരിയെ തോൽപ്പിച്ചത് അജിത്താണ്. അതുപോലെ തന്നെ നെടുങ്കാട് വാർഡിൽ നിന്നും കഴിഞ്ഞ തവണ മത്സരിച്ച പുഷ്പലത, ആ പുഷ്പലത കൗൺസ് ആ മത്സരിച്ച് ജയിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എന്നല്ല മേയർ സ്ഥാനാർത്ഥിയെ പരിഗണിക്കപ്പെടേണ്ട ആൾ തന്നെയായിരുന്നു. പിന്നീട് കുന്നുകുഴിയിൽ നിന്നും എം ജി ഒലീന, ഇവരൊക്കെ തോറ്റുപോയത് കൊണ്ടാണ് ആര്യ രാജേന്ദ്രന് നറുക്കു വീണത്. അക്കാര്യത്തിലൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം, അങ്ങനെ മൂന്നോളം മേയർ സ്ഥാനാർത്ഥികളെ പല ഘട്ടങ്ങളിൽ തോൽപ്പിച്ച ഒരാളാണ് കരമന അജിത്ത്. കരമന അജിത്തിന്റെ പേരിൽ മറ്റു പല റെക്കോർഡുകളുമുണ്ട്. അറുപത് വർഷമായി ഇടതുപക്ഷം മാത്രം ഭരിച്ചിരുന്ന നെടുങ്കാട് വാർഡിൽ നിന്ന് ആ വാർഡിൽ ആദ്യമായി മറ്റൊരാൾ ജയിക്കുന്നത് തന്നെ കരമന അജിത്താണ്. ആ കരമന അജിത്തിന്റെ വാർഡിലാണ്, ആ നെടുങ്കാട് വാർഡിലാണ് ഇപ്പോൾ ആർ സി ബിനെ മത്സരിക്കുന്നത്. കരമന അജിത്ത് മത്സരിച്ച വാർഡുകളൊന്നും പിന്നീട് നമുക്ക് ഒരിക്കലും വിട്ടുകൊടുക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം. ഇവിടെ കരമന അജിത്ത് ഇപ്പോൾ കരമനയിൽ മത്സരിക്കുന്നു. കഴിഞ്ഞ തവണ കരമന അജിത്തിന് നെടുങ്കാട് മത്സരിക്കേണ്ടി വന്നത് കരമന സ്ത്രീ സീറ്റായിരുന്നു, സ്ത്രീ സംവരണ സീറ്റായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്, വനിതാ സംവരണമായിരുന്നു. ഏതായാലും നമുക്കിനി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, കരമന അജിത്ത് കരമനയിൽ തന്നെ മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ പാപ്പനംകോട് സജി ഏറ്റവും കൂടുതൽ വോട്ടിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ടിന് വിജയിച്ച ആളായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ പാപ്പനംകോട് സജി. അതുപോലെ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ KERALA ത്തിലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ സ്ഥാനാർത്ഥി കരമന അജിത്തായിരുന്നു. അത്തരം പ്രഗത്ഭരായ ചില സ്ഥാനാർത്ഥികൾ, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ഗിരി വലിയവിളയിൽ നിന്ന് മത്സരിക്കുന്നു, വി വി രാജേഷ്, അങ്ങനെ നിരവധി പ്രമുഖർ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. കോൺഗ്രസ് നില മെച്ചപ്പെടുത്തുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നിലവിൽ പത്ത് സീറ്റായിരുന്നു ഉണ്ടായിരുന്നത് അവർക്ക്. പത്ത് വാർഡുകൾ ഉണ്ടായിരുന്നെങ്കിൽ ആ രണ്ട് വാർഡുകൾ ഡീലിമിറ്റേഷനിൽ ഇല്ലാതായിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ എട്ട് എന്നേ പറയാൻ കഴിയും. ആ എട്ടിൽ തന്നെ ഏകദേശം നഷ്ടപ്പെട്ടു പോകാവുന്ന സീറ്റുകളുണ്ട്. ഇപ്പൊ കുന്നുകുഴിയിൽ മത്സരിച്ചിരുന്ന കഴിഞ്ഞ തവണ കോൺഗ്രസിന് കിട്ടിയ സീറ്റാണ്. അവിടെ ഇപ്പോ I P Binu L D എഫിനെ മത്സരിക്കുന്നുണ്ട്. ആ സീറ്റ് I P ബിനുവിന് കിട്ടാനുള്ള സാധ്യതകളാണ് മുന്നിൽ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നില മെച്ചപ്പെടുത്തുമോ? ഇപ്പോ കവടിയാറിന്റെ കാര്യം പറഞ്ഞാൽ കവടിയാർ അവരുടെ സിറ്റിംഗ് സീറ്റാണ്, അവിടെ ശബരിനാഥൻ ജയിക്കുമായിരിക്കാം എന്ന് വിചാരിക്കുന്നു. പക്ഷെ അവിടെയും നല്ല സ്ഥാനാർത്ഥിയാണ് ബി ജെ പിയുടെ ഇതേപോലെ തന്നെ വളരെ ജനപ്രീതിയുള്ള മധുസൂദനൻ എന്ന് പറയുന്ന, ഏത് വാർഡിൽ നിർത്തിയാലും വിജയിക്കുന്ന മധുസൂദനൻ എന്ന് പറയുന്ന കരമന അജിത്തിനെ പോലെ തന്നെ പ്രഗത്ഭനായ മറ്റൊരു സ്ഥാനാർത്ഥിയാണ് മധുസൂദനൻ. അദ്ദേഹമാണ് കവടിയാറിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ചെറിയ എഡ്ജിനാണ് കോൺഗ്രസ് വിജയിച്ചത്. അതുകൊണ്ട് അതും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇത്തവണ നില മെച്ചപ്പെടുത്തുമോ എന്ന് നമുക്കറിയില്ല. പക്ഷെ മുട്ടടയൊക്കെ വൈഷ്ണ ഒരു പക്ഷേ ജയിച്ചേക്കാം. കാരണം ആ കുട്ടിയെ വലിയ രീതിയിൽ അതിന്റെ വോട്ട് ഇല്ലാതാക്കാനുമൊക്കെയുള്ള ശ്രമം നടത്തി ഹൈക്കോടതി തന്നെ ഇടപെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ആ കുട്ടിക്കൊരു സഹതാപ തരംഗമൊക്കെ വോട്ടായി വന്നേക്കാം. അങ്ങനെ ചില വാർഡുകൾ മാറിയും മറിഞ്ഞുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുമ്പോൾ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ ഏത് അവസ്ഥയിലാകുമെന്ന് അറിയാൻ കഴിയില്ല. ഏതായാലും ഒരു പക്ഷേ എൻ്റെ ഒരു കണക്കുകൂട്ടലിൽ ആദ്യത്തെ ഘട്ടം നോക്കുമ്പോൾ ഒരു പക്ഷേ ഇതൊരു കൊയിലീഷൻ ആ കോർപ്പറേഷൻ ആകാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. കട്ടയ്ക്ക് കട്ടയ്ക്ക് സി പി എമ്മും ബി ജെ പിയും നിന്നാൽ കോൺഗ്രസിന്റെ സഹായമില്ലാതെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്വതന്ത്രൻ ജയിച്ചു വന്നാൽ സ്വതന്ത്രന്റെ സഹായമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന അവസ്ഥയാണ്. ഇപ്പൊ സി പി എമ്മിനെ കാര്യം പറയുകയാണെങ്കിൽ സി പി എമ്മിന് നില മെച്ചപ്പെടുത്താനാകുമോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ മെച്ചപ്പെടുത്താൻ കഴിയുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. സി പി എമ്മിൽ അന്തസംഘർഷങ്ങളുണ്ട്. ബി ജെ പിയിലും ചില ചെറിയ പ്രശ്നങ്ങളുണ്ട്. തിരുമല അനിലിന്റെ മരണം, ആനന്ദിന്റെ മരണം, അങ്ങനെ ചില മരണങ്ങളൊക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ ചെറിയ രീതിയിലെങ്കിലും ബി ജെ പിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും കൃത്യമായൊരു ഭൂരിപക്ഷത്തിലേക്ക് പോകുമോ, അതോ വളരെ അടുത്തടുത്ത് അല്ലെങ്കിൽ വളരെ ഫോട്ടോ ഫിനിഷിങ്ങിൽ ആരായിരിക്കും വിജയിക്കുക, ഇനി അഥവാ ഒരു കൊയിലീഷൻ വരുമോ എന്ന സാധ്യതകളൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ശാസ്തമംഗലത്ത് നിന്നും ഏതാണ്ട് വിജയം ഉറപ്പിച്ച രീതിയിൽ തന്നെയാണ് ശ്രീലേഖയുള്ളത്. അങ്ങനെ നിരവധി സ്ഥാനാർത്ഥികൾ, ബി ജെ പിയുടെ ഇപ്പോൾ കരമന അജിത്ത് വിജയിക്കാൻ വിജയിക്കും എന്ന് ഉറപ്പുള്ള സ്ഥാനാർത്ഥിയാണ്. നെടുങ്കാട് വാർഡിൽ നിന്ന് ബീന വിജയിക്കുമെന്നുറപ്പുള്ള സ്ഥാനാർത്ഥിയാണ്. പാപ്പനംകോട്, അങ്ങനെയൊക്കെ പല മണ്ഡലങ്ങളിലും ഇപ്പോൾ തന്നെ ഏകദേശം വിജയം ഉറപ്പിച്ച മണ്ഡലങ്ങൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് രീതിയിലായിരിക്കും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരിക എന്നുള്ളത് ഒരു വലിയ കൗതുകത്തോടെ തന്നെയാണ് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഒരു മാധ്യമപ്രവർത്തകർ എന്ന രീതിയിൽ നമ്മൾ കാണുന്നത്. സി പി എമ്മിലും ഇതുപോലെ തന്നെ സാധാരണഗതിയിൽ സി പി എമ്മിനൊന്നും അങ്ങനെ വലിയ രീതിയിലുള്ള വിമത ശല്യം അലട്ടാറില്ല. എന്നാൽ ഇത്തവണ കോൺഗ്രസിനേക്കാൾ കൂടുതൽ വിമത ശല്യമുള്ളത് സി പി എമ്മിനാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. സി പി എമ്മിൻ ദേശാഭിമാനിയുടെ ബ്യൂറോ ചീഫ് തന്നെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്ത് വരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. പ്രസ് ക്ലബിന്റെ നേരത്തെ ഉണ്ടായിരുന്ന പ്രസിഡന്റും സെക്രട്ടറിയുമായ രാധാകൃഷ്ണൻ, ഇന്നലെ രാധാകൃഷ്ണനെയൊക്കെ മർദ്ദിക്കുന്ന അവസ്ഥയ്ക്കുണ്ടായി, അവിടെ മത്സരിക്കുന്നുണ്ട്. രാധാകൃഷ്ണനും ഇടത് അനുഭാവി തന്നെയാണ്. അപ്പൊ അത്തരത്തിലുള്ള നിരവധി പേർ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കൊരു തെരഞ്ഞെടുപ്പ് ചിത്രത്തിലേക്ക് പോകുമ്പോൾ എങ്ങനെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ എങ്ങനെയായിരിക്കും ഇതിന്റെ അവസ്ഥയെന്ന് നമുക്ക് പറയാനും കഴിയും. ഏതായാലും ആദ്യത്തെ ഒരു കണക്കനുസരിച്ച് ബി ജെ പിക്ക് നില മെച്ചപ്പെടുത്താൻ കഴിയും എന്ന രീതിയിലാണ് ഉള്ള വിലയിരുത്തലുകളാണ് വരുന്നത്. കോൺഗ്രസ് വലിയ രീതിയിൽ മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന് നമുക്ക് തോന്നുന്നില്ല. പക്ഷേ എൽ ഡി എഫ് നിലവിലുള്ള സീറ്റുകൾ നഷ്ടപ്പെടാവുന്ന അവസ്ഥ എൽ ഡി എഫിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലായിരിക്കുമെന്ന് തൽക്കാലം പറയാൻ കഴിയുന്നില്ല. ഒരു അല്പം കൂടി ദിവസങ്ങൾ കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് ചിത്രം തന്നെ മാറി മറിഞ്ഞേക്കാവുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വ്യക്തമാവുകയുള്ളൂ.